അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും മണിയും പിടിച്ച് നിൽക്കുകയാണ് ലാലേട്ടൻ്റെ ഒരു ബെല്ലടി ശബ്ദത്തിന് വേണ്ടിയിട്ട്. ലാലേട്ടൻ വെറുതെ വന്ന് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി പൂച്ചയ്ക്ക് മണിയിടുകയും ലാലേട്ടൻ പറഞ്ഞു, ഞാൻ ചുമ്മാ വന്നൊന്ന് വെറുതെ മണിയടിച്ചിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്, അല്ലാതെ അത് ടാസ്കിൻ്റെ ഭാഗമായിട്ടല്ല വന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോയി തിരിച്ച് മണിയെടുക്കുന്നുണ്ട്. മണിയെടുത്തതിന് ശേഷം നമ്മുടെ ശ്രീതുവിൻ്റെ മണി നമ്മുടെ അർജുൻ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, കുനിഞ്ഞ് വലിക്കുന്നുണ്ട്. നമ്മുടെ sreethu പിടിച്ച് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അർജുൻ കൊടുക്കാതെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും sreethu തന്നെയാണ് ഈ ടാസ്കിൽ വിജയിക്കുന്നത്. ഇതെല്ലാം നമ്മൾ എപ്പിസോഡിലാണ് ഇപ്പോൾ കാണുന്നത്, ലൈവിലൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ലൈവിലിപ്പോൾ ഈ ടാസ്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നമ്മൾ എപ്പിസോഡിൽ നിന്നാണ് എടുത്ത് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ടാസ്കിൽ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ഋഷിയുമാണ് ജയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലിൽ മൂന്ന് മൂന്ന് പോയിന്റ് കരസ്ഥമാക്കി നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ഋഷിയും എത്തിയിരിക്കും. ഈ ടാസ്കിൽ വിജയിക്കാൻ എന്താണെങ്കിലും sreethu നല്ല രീതിയിലുള്ള എഫേർട്ട് തന്നെയാണ് എടുത്തത്. പല കാര്യങ്ങളിലും sreethu വളരെ കെയർഫുള്ളായി തന്നെ ആ എല്ലാവരും പലരും പോയി ഉറങ്ങുന്ന സമയത്ത് പോലും sreethu അവിടെ ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു ബെല്ലടി കേൾക്കാൻ വേണ്ടി. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയ ടാസ്കിനായി.